So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ പുതിയൊരു മാസത്തിലെ, പുതിയൊരാഴ്ചയിലെ, പുതിയൊരു ദിവസത്തിലെ നമ്മുടെ പുതിയൊരു ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ ദിവസം നമ്മൾ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഇന്നത്തെ ദിവസത്തേക്ക് വേണ്ടി എന്തെങ്കിലും പ്രിപ്പറേഷനോ കാര്യങ്ങളോ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഒരു അനാലിസിസ് വീഡിയോ ചെയ്യാനായിട്ട് കുറേ പേര് മെസ്സേജ് അയച്ച് പറഞ്ഞു, അല്ലാതെ കുറച്ച് പേര് യൂട്യൂബിൽ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ റീസൺ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കാര്യം ഇന്നലത്തെ ദിവസം മെയ് ഒന്നാണ്, അപ്പം തൊഴിലാളി ദിനമാണ്, അവധിയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം മാർക്കറ്റ് ഹോളിഡേ ആണ്. രണ്ടാമത്തെ കാര്യം മെയ് ഒന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മാസത്തെ ആദ്യത്തെ ദിവസമാണ്. ആ ദിവസം നമുക്ക് മാർക്കറ്റ് അവൈലബിൾ അല്ല. പ്രത്യേകിച്ച് ആ മാസത്തെക്കുറിച്ച് എവിടാണ്, എന്താണ് സി പി ആർ സ്ട്രക്ചർ, എന്താണ് മാർക്കറ്റ് എവിടാണ് ഓപ്പൺ ആവുന്നത്, എങ്ങനെയാണ് ക്ലോസ് ആവുന്നത്, ഒന്നും നമുക്കൊരു ഐഡിയ ഇല്ല. എന്താണ് അവസ്ഥ എന്നുള്ളത് ഒന്നും ഒരു പിടുത്തമില്ല. ഈ ആഴ്ചത്തെയും ഇന്നലത്തെ ആയിരുന്നു ഫസ്റ്റ് ട്രേഡിംഗ് ഡേ എന്ന് പറഞ്ഞാൽ, അപ്പം ഈ ആഴ്ചത്തെ സെറ്റപ്പ് നമുക്കറിയില്ല. അപ്പോൾ ഇതൊന്നും അറിഞ്ഞുകൂടാതെ വെറുതെ ഒരു വീഡിയോ ചെയ്തിട്ട് കഴിഞ്ഞാൽ എനിക്കും ഒരു ഐഡിയയും കിട്ടത്തില്ല. ഞാൻ പറഞ്ഞു തന്നാൽ അതിൽ നിന്നൊരു കണ്ടൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ആയിട്ടുള്ള സംഭവം നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ വെറുതെ ഒരു എപ്പിസോഡ് ചെയ്യാതെ നമ്മളത് ഒഴിവാക്കിയത്. അപ്പോൾ ഇന്നത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇന്നത്തെ ദിവസമാണല്ലോ മെയ് ഒന്നാം തീയതി അല്ലെങ്കിൽ ആദ്യത്തെ ട്രേഡിംഗ് ഡേ ആയിട്ട് നമ്മൾ കൂട്ടുന്നത് ഇന്നത്തെ ദിവസമാണ് മെയ് മാസത്തിൽ. സോ ഇന്നത്തെ ആ ഒരു മൂവ്മെൻറ്റും നമ്മുടെ സി പി ആറിൻ്റെ എവിടെയാണോ ഓപ്പൺ ആയത്, എന്നിട്ട് ആ ഒരു സ്ട്രക്ചർ എങ്ങനെ കീപ്പ് ചെയ്ത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിന്നു, ഇന്നത്തെ ക്ലോസിങ് എങ്ങനെയാണ് നിൽക്കുന്നത്, എങ്ങനെയുണ്ട് ബാക്കിയുള്ള ഇൻഡെക്സിൻ്റെ പെർഫോമൻസ്, ഇതെല്ലാം ബേസ് ചെയ്തിട്ട് നമുക്ക് ഈ ആഴ്ചത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാം ഓപ്പൺ ആയത് ഗ്യാപ്പപ്പാണ്. അതായത് എല്ലാ ഇൻഡെക്സും ഓപ്പൺ ആയത് തന്നെ ഗ്യാപ്പപ്പിലാണ്. ആ ഗ്യാപ്പപ്പിൽ തന്നെ എല്ലാം ഓപ്പൺ ആയിട്ട് കൺസോൾട്ടേറ്റ് ആവാനുള്ള മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള എപ്പിസോഡെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളൊരു സെല്ലിംഗ് സോൺ മുകളിൽ വരച്ചിട്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സെല്ലിംഗ് സോണിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് മാർക്കറ്റ് മുമ്പ് ഒരു ടു ത്രീ ഫോർ മന്ത്സൊക്കെ മുമ്പ് ഈ ഒരു പോയിന്റിൽ നിന്നാണ് മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു ഡൗൺ മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതിപ്പോൾ നമ്മൾ ചാർട്ട് കാണിക്കുമ്പോൾ സംസാരിക്കും. അപ്പോൾ ആ ഒരു പോയിന്റിൻ്റെ അടുത്ത് കിടന്നൊരു കൺസോൾട്ടേഷനിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. സോ ഇന്നത്തെ ഒരു കൺസോൾട്ടേഷൻ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും നാളത്തെ സി പി ആർ എന്ന് പറയുന്നത് നാരോ സി പി ആർ ആണ്. പക്ഷേ ഈ ആഴ്ച വളരെ ഒരു ദിവസം നമുക്ക് ട്രേഡിംഗ് ഇല്ല. ഇനി നാളെ കഴിഞ്ഞിട്ട് മറ്റന്നാൾ ദിവസം തന്നെ എക്സ്പയറി ആണ് വരുന്നത്. എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അങ്ങനെ ഓൾറെഡി നിങ്ങൾക്ക് നിർബന്ധിതരല്ല എങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരാഴ്ച സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് എങ്ങനെയാണ് പെർഫോമൻസ് ഉള്ളത് നമുക്ക് നോക്കാം. അല്ലാത്ത പക്ഷം നമുക്ക് സ്കാൽപ്പിങ് ചെറിയ ഷോർട്ട് ടൈം ട്രേഡ്സോ അതെങ്ങനെ പ്ലാൻ ചെയ്യണം എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു സ്കിപ്പ് ചെയ്യുക, അല്ലാതെ ഓക്കെ. അതായത് ലോങ് ട്രേഡ് പരമാവധി ആദ്യത്തെ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഐഡിയ കിട്ടണമല്ലോ. ആ ഐഡിയ കിട്ടാത്തടത്തോളം കാലം നമ്മൾ ട്രേഡിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് എപ്പോഴും സേഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഐഡിയ കിട്ടാതിരിക്കാനായിട്ടൊന്നുമില്ല. ചെറിയ സ്കാൽപ്പിങ്ങും ഷോർട്ട് ടൈം ട്രേഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ആ ഒരു ലോങ് വ്യൂവിലോട്ട് പോകണമെങ്കിൽ നമുക്ക് ആ ഒരു ഹ്യൂജ് സെല്ലിംഗ് സോണിൻ്റെ മുകളിലോട്ട് വരണം, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ പോയിന്റിൻ്റെ താഴോട്ട് വരണം. മോസ്റ്റ് പ്രോബബ്ലി ഈ മാസമായാലും ഈ ആഴ്ചയായാലും, ഇപ്പോൾ ഈ ആഴ്ചത്തെ കാര്യം മോസ്റ്റ് പ്രോബബ്ലി ഒരു റേഞ്ച് ബൗണ്ട് സെറ്റപ്പിൽ നിൽക്കാം.
അല്ലാത്ത പക്ഷം ചെറിയ രീതിയിൽ ഇറങ്ങിയാലും അത് അതുപോലെ തന്നെ തിരിച്ച് കയറാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ മുകളിലോട്ട് കയറിപ്പോകുന്ന കാര്യം നമ്മളിപ്പോൾ സംസാരിക്കേണ്ട, നാളത്തെ മൂവ്മെൻറ്റൂടെ കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇനി കൂടുതൽ കാര്യങ്ങളില്ല, ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ചാർട്ട് കാണിച്ച് സംസാരിക്കാം. So let's jump to the chart. അപ്പോൾ നമുക്ക് Nifty യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിപ്പോൾ നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ പഴയ ആ ഒരു സ്ട്രക്ചർ വൈസ് ആ സെറ്റപ്പിലോട്ട് തന്നെ നമുക്ക് പോകാം. ആദ്യം നമുക്ക് Nifty യുടെ ഡെയിലി ക്യാൻഡിൽ എടുത്ത് വെച്ചിട്ട് എന്താണ് Nifty യുടെ ഡെയിലി ക്യാൻഡിലിന് പറയാനുള്ള സെറ്റപ്പ് എന്ന് നമുക്ക് നോക്കാം. ആ പറയാനുള്ള സെറ്റപ്പ് കണ്ടതിന് ശേഷം നമ്മൾ Nifty യുടെ monthly C P R wise നമുക്ക് എന്താണ് പറയുന്നത്, അതിനുശേഷം weekly C P R wise എന്താണ് പറയുന്നത്. So after that we will go to the intraday setup. Okay okay അപ്പോൾ ഇതാണ് നമ്മുടെ Nifty യുടെ ഡെയിലി ക്യാൻഡിൽ വൈസ്. ഓരോ ക്യാൻഡിലും ഡെയിലി ക്യാൻഡിലെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന വരകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഓരോ വരയും എന്താണെന്നുള്ളത് ഞാനവിടെ എഴുതി വെച്ചേക്കുന്നത്. അതായത് വീക്കിലി വൈസിൽ നോക്കുമ്പോഴുള്ള ബൈയിങ് സോൺസും പിന്നെ ഈ ഡോട്ട് ഏരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് വരാൻ സാധ്യതയുള്ള സ്ട്രക്ചേഴ്സ്. അതായത് ഇതിപ്പോൾ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ സെറ്റപ്പിനുള്ള രീതിയിലാണെങ്കിൽ ഇവിടുന്ന് നമുക്കൊരു റിവേഴ്സൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവിടുന്ന് താണ്ടി പോവുകയാണെങ്കിൽ സോ ആ ഒരു സ്ട്രക്ചർ നമുക്ക് വിട്ടേക്കാം. ഇതിപ്പോൾ നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുക, ഇങ്ങനെ വേണമെങ്കിൽ വരാമെന്നുള്ളൊരു ആൻറ്റിസിപ്പേഷൻ നമ്മൾ വരച്ച് വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഈ മന്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ദാണ്ട ഈ കാണുന്ന ഏരിയയില്ലേ, അതായത് Nifty യുടെ ഈ ഒരു പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് മുതൽ പതിനെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് വരെ അതെങ്ങനെയാണ് വരച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ദാ ഇവിടെ കണ്ടോ, നമ്മൾ ഈ പോയിന്റ് ആയിരുന്നു നമ്മൾ സെല്ലിംഗ് സോണായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ഈ ഇത്രയും ഏരിയ ഒരു കൺസോൾട്ടേഷൻ ഏരിയ ആണ്. അതുപോലെ ഇവിടെ നിന്നാണ് നല്ലൊരു സെല്ലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആ ഒരു സെല്ലിങ്ങിൻ്റെ അപ്പർ ലെവലും ഈ ഒരു സെല്ലിങ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നതിൻ്റെ ടോപ്പ് ലെവലും തമ്മിൽ കണക്ട് ചെയ്താണ് ഈ ഒരു പോയിന്റ് വരച്ചേക്കുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഇവിടുന്ന് റിവേഴ്സ് ആവാം. പക്ഷേ ഏറ്റവും കൂടുതൽ പവർഫുൾ റിവേഴ്സൽ നമുക്ക് എക്സ് എപ്പോഴും ഇനി എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നതായി ഇവിടുന്ന് തന്നെ ആയിരിക്കും. ഏറ്റവും ഹൈ അല്ല, നെക്സ്റ്റ് സെറ്റപ്പ്, അതായത് പതിനെണ്ണായിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ചിൽ നിന്ന്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് മന്ത്ലി സി പി ആർ വൈസിലോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ മനസ്സിലാവുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ സെല്ലിംഗ് സോൺ, അതായത് ഒരു ഡെയിലി സ്ട്രക്ചറിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു സെല്ലിംഗ് സോൺ ഏരിയ ആണ് ഇനിയുള്ള ഒരു നൂറ് നൂറ്റി അൻപത് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഒരു സെല്ലിംഗ് സോൺ ഏരിയ ആണ്. അപ്പോൾ അതിനെ അനുകൂലിക്കുന്ന വേറെ എന്തൊക്കെ കാര്യങ്ങൾ മന്ത്ലി വൈസിലും വീക്ക്ലി വൈസിലും ഡെയിലി വൈസിലും ഉണ്ടെന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കേണ്ടുള്ളത്. അതുപോലെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെ അങ്ങ് താഴോട്ട് ഇറങ്ങിപ്പോകാം, എവിടെ നിന്നൊക്കെ തിരിച്ച് മുകളിലോട്ട് കയറാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ നോക്കണം. അപ്പോൾ ഇതാണ് ലോങ്ങർ വ്യൂവിൽ, അതായത് ഒരു ഡെയിലി ചാർട്ട് വൈസ് നോക്കുവാണെങ്കിൽ ഇതാണ് സംഭവം കാണുന്നത്. ഇനി നമ്മൾ നോക്കേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വൺ വീക്ക് ഇട്ട് നമ്മൾ നോക്കണം. വൺ വീക്ക് ഇട്ട് നോക്കുമ്പോഴത്തേക്ക് ഇത് ഇൻസൈഡ് ക്യാൻഡിലോ അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പിലാണോ നിൽക്കുന്നതെന്ന് നോക്കണം. ഇവിടെ ഇപ്പോൾ ഇൻസൈഡ് ക്യാൻഡിലോ കാര്യങ്ങളോ ഒന്നുമല്ല, വീക്കിലി വൈസിൽ കറക്റ്റ് ഒരു അപ് ട്രെൻഡിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ ഡെയിലി ക്യാൻഡിൽ നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞതുപോലെ മുമ്പ് വരച്ചതുപോലെ ആ ഒരു സെല്ലിംഗ് സോണിൻ്റെ തൊട്ട് താഴെയായിട്ട് നിൽക്കുകയാണ്. ഇത് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, മാർക്കറ്റ് ഇങ്ങനെ വരാം എന്നുള്ള രീതിയിൽ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ സി പി ആറിൻ്റെ മെയിൻ സ്ട്രക്ചറിലോട്ട് വന്നിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ മന്ത്ലി വൈസിലുള്ള Nifty യുടെ കാര്യമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ അഞ്ച് മാസമായിട്ട് Nifty ഒരു ബെയറിഷ് സെറ്റപ്പിലാണ്. ഓക്കെ, ദാണ്ട് ഈ ഓരോ സി പി ആറും ഓരോ മാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആ ഓരോ മാസത്തിലും നിങ്ങൾക്ക് കാണാം ഡൗൺ സി പി ആർ ആണ്, ഡൗൺ ഓവർലാപ്പിംഗ് ആണ്, ഡൗൺ ഓവർലാപ്പിംഗ് ആണ്. കറക്റ്റായിട്ട് ഇങ്ങനെ down C P R descending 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 വന്നു. എക്സാക്ട്ലി ആ ഒരു ട്രെൻഡ് ബ്രേക്കായി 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 പോയി. സോ അതിനുശേഷം കഴിഞ്ഞ ഈ ഒരു സി പി ആർ എന്ന് പറഞ്ഞാൽ നാരോ സി പി ആർ ആണ്. ആ നാരോ സി പി ആറിൽ നമ്മൾ പറഞ്ഞതാണ് മാർക്കറ്റ് ഏത് സൈഡിലോട്ട് ആദ്യം മൂവ്മെൻറ്റ് നടക്കുന്നത് അവിടുന്ന് കുറച്ചൊന്ന് മൂവ്മെൻറ്റ് താഴോട്ട് നടക്കും. എന്നിട്ട് ഇവിടുന്ന് തിരിച്ച് റിവേഴ്സ് ആയപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി ട്രെൻഡ് റിവേഴ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. സോ അഞ്ച് മാസത്തിന് ശേഷം സി പി ആർ ഒരു അസെൻഡിങ് ആയിട്ട് മുകളിലോട്ട് വെച്ചിരിക്കുകയാണ്. സോ മോസ്റ്റ് പ്രോബബ്ലി ഈ മാസം ഒന്നെങ്കിൽ ഇതൊരു കൺസോൾട്ടേഷൻ ആവാം. ഈ മന്ത് കംപ്ലീറ്റ്ലി കൺസോൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ഡെയിലി കാണുന്ന കൺസോൾട്ടേഷൻ അല്ല. കാര്യം നമ്മൾ ഡെയിലി സോറി ഒന്ന് ഹാൻഡിൽ ചെയ്ത് നമ്മൾ ഡെയിലി കാണുന്ന കൺസോൾട്ടേഷൻ അല്ല ഇതെന്ന് പറഞ്ഞത്. കാര്യം ഒരു മന്ത്ലിയിലെ ഇതിനകത്തോട്ട് വരുമ്പോൾ ഇതൊരു ഫോർ അവർ ചാർട്ടാണ്. സോ അതിൻ്റേതായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളും ഈ ഒരു ചാർട്ടിൻ്റെ മൂവ്മെൻറ്റിൽ കാണും. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റോ ഇതൊക്കെ ആയിരിക്കും നമുക്ക് ഈ മാസം എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. വൈ ആ ഒരു കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് എന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് സാധ്യതയാണ്. ഒന്ന് കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ റേഞ്ച് ബൗണ്ട്, അല്ലെങ്കിൽ നൈസിന് ഒരു മുകളിലോട്ട് പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അപ് ട്രെൻഡ് വെച്ച് പോകാം. അതിൻ്റെ റീസൺ എന്താണ്? കഴിഞ്ഞ അഞ്ച് മാസമായിട്ടുള്ള ആ ഒരു ട്രെൻഡിനെ ചേഞ്ച് ചെയ്തു. ആ ട്രെൻഡിനെ ചേഞ്ച് ചെയ്തത് നമ്മൾ എങ്ങനെയാണ് കൺഫേം ചെയ്തത്? ദാ ജസ്റ്റ് ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം. ദാ കണ്ടോ, കണ്ടു, ദാ lower low lower low lower high lower low lower high lower low lower high lower low. അതിനുശേഷം ഏറ്റവും റീസെൻ്റ് ആയിട്ടുണ്ടായിരുന്ന ലോവർ ഹൈ ഏതാണ്? ഇതായിരുന്നു. സോ ഈ ലോവർ ഹൈയെ ദാണ്ട് കഴിഞ്ഞ മാസം ബ്രേക്ക് ചെയ്തു. സോ അതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാം? അതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാം? ഏ ഒരു ഡൗൺ ട്രെൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്വിങ് ഹൈയെ കറണ്ട് മന്തിലുള്ളതോ കറണ്ട് ഡേയിലുള്ളതോ കറണ്ട് വീക്കിലുള്ളതോ ആ സ്വിങ് ഹൈയെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ക്ലോസ് ചെയ്താൽ മാർക്കറ്റ് ചേഞ്ച് ആവാനുള്ള അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ക്യാരക്ടർ ചേഞ്ച് ആവാൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കി. അപ്പോൾ ഇവിടെ ആ ലോവർ ഹൈയുടെ സ്വിങ്ങിനെ എടുത്തു, അതിനുശേഷം മാർക്കറ്റിൻ്റെ മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. ആൻഡ് എഗെയിൻ ഈ മാസത്തെ ആദ്യത്തെ ദിവസത്തെ ഫസ്റ്റ് ഫോർ അവർ ക്യാൻഡിൽ ആയിക്കോട്ടെ ഇന്നത്തെ ദിവസമായിക്കോട്ടെ കഴിഞ്ഞ മന്ത്ലി ഹൈയുടെ മുകളിൽ തന്നെ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നുണ്ട്. സോ മോസ്റ്റ് പ്രോബബ്ലി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ മാസം ദാണ്ടെ മെയ് രണ്ടാം തീയതി തന്നെ നമ്മൾ ഈ മാസത്തെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഒന്നെങ്കിൽ ഈ ആഴ്ച ഒരു ഈ മാസം ഒരു റേഞ്ച് ബൗണ്ടിലുള്ള മന്ത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഈ മാസത്തിൽ സ്ട്രാഡിൽ ഓപ്ഷൻ സെല്ലേഴ്സിന് ചിന്തിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ആ സ്ട്രാഡിൽ എങ്ങനെ ചിന്തിക്കണമെന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഇതിപ്പോൾ നല്ല രീതിയിലൊരു കറക്റ്റ് സെറ്റപ്പിൽ നിൽക്കുകയാണ്, മുകളിലോട്ടും താഴോട്ടും അല്ലാതെ കറക്റ്റ് സെൻട്രൽ പൊസിഷനിൽ നിൽക്കുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സ്പയറിക്ക് മുന്നേ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു എക്സ്പയറി കഴിഞ്ഞിട്ട് ഈ വെള്ളിയാഴ്ച തന്നെയാണ് നിങ്ങൾക്കൊരു സ്ട്രാഡിൽ എൻട്രി ആവാം. ഏറ്റവും ബെസ്റ്റ് പോയിന്റ് ഇപ്പം നിൽക്കുന്ന പോയിന്റ് നല്ല പോയിന്റ് തന്നെയാണ്. ആ സ്ട്രാഡിലിൽ എൻട്രി ആയതിന് ശേഷം മാർക്കറ്റ് താഴോട്ട് വരുവാണെങ്കിൽ താഴോട്ട് വരുവാണെങ്കിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കാര്യം എന്തെന്ന് പറയട്ടെ, താഴോട്ട് വരുവാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഇത് ഇവിടുന്നൊന്ന് മുകളിലോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, മുകളിലോട്ട് കയറാനുള്ള സാധ്യത ഉണ്ട്. കാര്യം എന്തുകൊണ്ടാണ്? ഇവിടെ സി പി ആർ കിടപ്പുണ്ട്, ആ C P R upper C P R ആണ്. അതുപോലെ തന്നെ താഴെ നമുക്ക് എ ഡി ആർ ലെവൽ കിടപ്പുണ്ട്. സോ താഴോട്ട് വന്നാൽ ഈ മാസം തിരിച്ച് വീണ്ടും കയറാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ സ്ട്രാഡിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ബട്ട് ഇൻ കേസ് മാർക്കറ്റ് മുകളിലോട്ട് പോകുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മുകളിലോട്ട് പോയി ഒരു പതിനെണ്ണായിരത്തി നാനൂറോ അല്ലെങ്കിൽ അറുന്നൂറോ ആ ലെവലിലെത്തുമ്പോൾ നിങ്ങൾക്കൊരു സെക്കൻഡ് സ്ട്രാഡിൽ, അതായത് നിങ്ങളുടെ ഈ ഒരു മന്ത്ലിയിലെ ട്രേഡ് നിങ്ങൾക്കൊരു ഡബിൾ സ്ട്രാഡിലാക്കാം. ഇത് ഓപ്ഷൻ സെല്ലേഴ്സിനുള്ള തിങ്കിങ് ആണ് പറയുന്നത്, ഡബിൾ സ്ട്രാഡിലാക്കാം. അപ്പോൾ ഉള്ള ഗുണം എന്താണ്? ഇതൊരിക്കലും ട്രെൻഡിങ്ങായി അങ്ങ് പൊക്കോണ്ടിരിക്കത്തില്ല. കാര്യം എന്താണ്? കഴിഞ്ഞ മാസം ട്രെൻഡിങ് കഴിഞ്ഞു, അതിനുശേഷം ഒരുപാട് സെല്ലിംഗ് സോണൊക്കെ അതിൻ്റെ മുകളിലുണ്ട്. അത് നിങ്ങൾക്കിനി ഞാൻ ഇൻട്രാഡേ ചാർട്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. കൂടാതെ ഇവിടെ എ ഡി ആർ ലെവൽ കിടപ്പുണ്ട്. ഇത് കൂടാതെ ഈ മാസം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു കൺസോളേഷൻ ആണ്. സോ മോസ്റ്റ് പ്രോബബ്ലി ഡൗൺ സൈഡിലോട്ട് വരുവാണെങ്കിൽ നിങ്ങൾ സ്ട്രാഡിൽ ആയിരുന്നു വെയിറ്റ് ചെയ്യുക, തിരിച്ചത് കയറി വരാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, ലോസ് മിനിമൈസ് ചെയ്യാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹെഡ്ജ് ചെയ്യാം. അല്ലാത്ത പക്ഷം ഡബിൾ സ്ട്രാഡിലാക്കേണ്ട കാര്യമില്ല. മുകളിലോട്ട് പോകുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഡബിൾ സ്ട്രാഡിലിനെ പറ്റി ചിന്തിക്കാം. ഓക്കെ, കാര്യം മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു പോയിന്റൊക്കെ എത്തിയിട്ട് അവിടെ കിടന്നു കൺസോൾട്ടേഷൻ ആവാനോ അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഇറങ്ങി വരാനോ സാധ്യതയുണ്ട്. സോ ഡബിൾ സ്ട്രാഡിലാക്കുമ്പോൾ അതിനിടയിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ മാസത്തിൽ Nifty യിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ചിന്ത. ഇനി ഈ ആഴ്ചത്തെ പറ്റി നമ്മൾ സംസാരിക്കുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇപ്പം നിങ്ങൾക്കൊരു option selling വൈസിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഓപ്ഷൻ സെല്ലിങ്ങിൽ നിങ്ങൾ അയൺ കോണ്ടോറോ അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ option selling മാത്രം ചെയ്യുന്നവരാണെങ്കിൽ, ഓപ്ഷൻ ബയേഴ്സിനാണെങ്കിൽ നമ്മൾ ഇൻട്രാഡേ ചാർട്ടിൽ പോകുമ്പോഴത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിച്ചാൽ മതി. കാര്യം അവർക്ക് ഓവർനൈറ്റിംഗ് പൊസിഷനെ പറ്റി നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. സോ ഓപ്ഷൻ സെല്ലേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറങ്ങി ദാണ്ട് ഈ പറഞ്ഞ കണക്ക് പതിനെണ്ണായിരത്തിൻ്റെ റേഞ്ചിലോട്ട് വരുവാണെങ്കിൽ അവിടെ നിന്ന് കുറച്ചുകൂടെ താഴെയായിട്ട് നമുക്ക് വന്നിട്ട് ഒരു പതിനേഴായിരത്തി എണ്ണൂറോ പതിനേഴായിരത്തി തൊള്ളായിരത്തിൻ്റെയൊക്കെ പുട്ട് ഓപ്ഷൻ സെല് ചെയ്യാം. അതായത് വെർജിൻ പുട്ട് സ്പ്രെഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആലോചനയാണ് ഈ ആഴ്ച നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ചിന്തിച്ചോളുക, നല്ല രീതിയിൽ പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് ഓപ്പൺ ഇൻട്രസ്റ്റിങ്ങിലൂടെ ഉണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. സോ നാളത്തെ ഒരു ദിവസം നമുക്ക് എന്തായാലും ഒരു ഐഡിയ കിട്ടും. അതായത് പിറ്റേ ദിവസമാണല്ലോ എക്സ്പയറി. സോ നാളെ വൈകിട്ട് നമുക്ക് ഓപ്ഷൻ സെല്ലേഴ്സിൽ എങ്ങനെ ഏതിൽ കയറണമെന്നുള്ള ഒരു ഐഡിയ നമുക്ക് ചിലപ്പോൾ നാളെ കിട്ടും. കാര്യം എന്തുകൊണ്ടാണ്? നാളെ നാരോ സി പി ആർ ആണ്. സോ ഒരു ട്രെൻഡിങ് ഡേ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഏത് സൈഡിലോട്ട് പോകുന്നോ അതിനനുസരിച്ച് നമുക്ക് വെർജിൻ കോൾ സ്പ്രെഡോ വെർജിൻ പുട്ട് സ്പ്രെഡോ ചെയ്യാം. പക്ഷേ എഗെയിൻ നാളെയും ഒരു കൺസോൾട്ടേഷൻ ആവുകയാണെങ്കിൽ ഈ ആഴ്ച ഓപ്ഷൻ സെല്ലേഴ്സ് ട്രേഡ് ചെയ്യാൻ പാടില്ല, നാളെയും കൺസോൾട്ടേഷൻ ആവുകയാണെങ്കിൽ. കാര്യം രണ്ട് ദിവസം അടുപ്പിച്ച് കൺസോൾട്ടേഷൻ ആവുന്നു, എന്നിട്ട് second day narrow C P R ആണ്, എന്നിട്ടും അത് റെസ്പെക്ട് ചെയ്യാതെ കൺസോൾട്ടേഷൻ ആവുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം വൈൽഡ് എക്സ്പയറി ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, സോ ഇതാണ് ഓപ്ഷൻ സെല്ലേഴ്സിനെ പറ്റി ചിന്തിക്കാൻ പറ്റുന്ന കാര്യം. പിന്നെ ഓപ്ഷൻ ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഓപ്ഷൻ ബയേഴ്സിന് വേണമെങ്കിലും ഒന്ന് നോക്കാവുന്ന കാര്യമാണ്. പതിനേഴായിരത്തി തൊള്ളായിരം ഒക്കെ എത്തുമ്പോൾ ഒരു അപ്പർ ലെവലിൽ നോക്കാവുന്ന കാര്യമാണ്. ഓക്കെ, സോ ഇനി നമുക്ക് ഇൻട്രാഡേ ചാർട്ടിലോട്ട് വരാം. ഇൻട്രാഡേ ചാർട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് ഇനി ഓപ്ഷൻ ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങൾക്ക് നോക്കാം, നമ്മൾ അന്ന് മുതലേ വരയ്ക്കുന്ന സംഭവമാണ്. ഇതാ ഇവിടെ ഒരു സെല്ലിംഗ് സോൺ, ഒരു ഹ്യൂജ് സെല്ലിംഗ് സോൺ ഉണ്ട്. അത് ഞാനൊന്ന് സൂം ഔട്ട് ചെയ്യട്ടെ, നോക്കട്ടെ, ഒന്നൊരു ഫിഫ്റ്റി മിനിറ്റ് ആക്കി നോക്കട്ടെ, ഒരു ചാർട്ടിൽ കാണാൻ പറ്റും. ആ ഫിഫ്റ്റി മിനിറ്റ് ആക്കുമ്പോൾ നിങ്ങൾക്ക് ഇതാ കാണാം. ഇവിടെ കണ്ടോ, മൾട്ടിപ്പിൾ ടൈം ഈ ഒരു പോയിന്റ് റെസ്പെക്ട് ചെയ്തിട്ടാണ് നല്ലൊരു വീഴ്ച വീണത്. എഗെയിൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് വീണ്ടും നല്ല രീതിയിലൊരു വീഴ്ച വീണു. അങ്ങനെ ഒരു റീറ്റെയിലേഴ്സിൻ്റെ സെല്ലിംഗ് സോൺ മാത്രമാണത്. എഗെയിൻ ഞാൻ പറയുകയാണ്, ഞാൻ ഹൈലി കോൺഫിഡൻസ് ആയിട്ട് അവിടുന്ന് ഭയങ്കര അങ്ങ് ട്രേഡ് സെറ്റപ്പോ കാര്യങ്ങളോ പറയാത്ത മെയിൻ റീസൺ എന്തെന്ന് പറഞ്ഞാൽ ഒരിക്കലും അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒരു എൻട്രി കാണുന്നില്ല. ഓക്കെ, അതായത് നമ്മളെ പോലുള്ള സാധാ റീറ്റെയിലേഴ്സ് അവിടെ എത്തുമ്പോഴത്തേക്ക് സെല്ല് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. സോ നാളെ അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷനും കൂടെ അവിടെ എത്തുമ്പോൾ എന്തെങ്കിലും എൻട്രി എടുക്കുന്നോ ഇല്ലയോ എന്നുള്ള ലൈവ് മാർക്കറ്റ് ഉണ്ടെങ്കിൽ ഞാൻ ടീമിൻ്റെ അടുത്ത് പറയാം, അവർ ഇൻഫോം ചെയ്യും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്ന കേസാണ്. അല്ലാതെ പക്ഷം നാരോ സി പി ആർ ആണ് നമ്മൾ പറഞ്ഞതുപോലെ ട്രെൻഡ് ഡേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ട്രെൻഡ് ഡേ നാളെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ മറ്റന്നാൾ വൈൽഡ് എക്സ്പയർ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, ഇൻ കേസ് ഇനി മാർക്കറ്റ് താഴോട്ട് വരുവാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ഡെയിലി ഗ്യാപ്പ് വരുമ്പോൾ നമ്മൾ ട്രേഡ് എടുക്കുന്നതാണ്. നാളത്തെ ഡെയിലി ഗ്യാപ്പ് വരുമ്പോൾ വളരെ മൈനർ ക്വാണ്ടിറ്റി മാത്രം നിങ്ങൾ എടുക്കുക. കാര്യം എന്തെന്ന് പറഞ്ഞാൽ തൊട്ട് താഴെ നമുക്കൊരു വെർജിൻ സി പി ആർ ഉണ്ട്. ഇത് കൂടാതെ തന്നെ വെർജിൻ സി പി ആറിൽ തന്നെ നമ്മുടെ two hundred E M A zone, നമ്മുടെ ടി എസ് പിയുടെ two hundred E M A zone ഇങ്ങനെ കയറി വരുവാണെങ്കിൽ അത് രണ്ടും കൂടെ ഒരുമിച്ച് വരുന്ന സ്ഥലമാണെങ്കിൽ അവിടുന്ന് റെസ്പോണ്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. So virgin C P R വരെ എത്തുന്നു, അതേപോലെ അവിടെ തന്നെ two hundred E M A zone ഉണ്ടെങ്കിൽ അവിടെ നിന്നായിരിക്കും ഓപ്ഷൻ ബയ്യേഴ്സിന് കുറച്ചുകൂടെ മുകളിലോട്ട് നോക്കാൻ പറ്റുന്ന സ്ഥലം. ഇവിടെയൊക്കെ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ സ്കാൽപ്പിംഗ് ചെയ്യുന്നത് മാത്രമായിരിക്കും നല്ലത്. ഓക്കെ, ഇനി ട്രെൻഡ് ഡേ ആണ്. അതായത് ആദ്യത്തെ ഒരു മണിക്കൂർ വളരെ കൺസോൾട്ടേഷൻ ആയിട്ട് നിന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ആ ഒരു ഇനിഷ്യൽ ബാലൻസ് ബ്രേക്ക് ചെയ്തിട്ട് ആ സൈഡിലോട്ട് മൂവ്മെൻറ്റ് നടക്കുവാണെങ്കിൽ നിങ്ങളൊരു twenty E M A plot ചെയ്യുക. എന്നിട്ട് ട്വൻറ്റി ഇ എം എയും ഏതെങ്കിലും ഒരു പിവട്ടും ഒരുമിച്ച് വരുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ വെച്ച് നിങ്ങൾക്ക് ട്രേഡ് ആ സെയിം ഡയറക്ഷനിലോട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് Nifty യുടെ കഥകളെന്ന് പറയുന്നത്. സോ ഇനി Bank Nifty യുടെ കഥയും ഞാൻ ഇതേ കണക്ക് പറയാൻ നിൽക്കുന്നില്ല. അത് നമുക്ക് അടുത്ത ആഴ്ച മുതൽ, വരും ആഴ്ച മുതൽ, ഇപ്പം ഞാൻ പറഞ്ഞ സെയിം സെറ്റപ്പിൽ തന്നെയാണ് മൂന്ന് ഇൻഡെക്സ് നിൽക്കുന്നത്. അതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ Nifty യുടെ സെറ്റപ്പ് ഇതാണ്. ദാ Bank Nifty നോക്കേ, സെയിം സെറ്റപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്, സെയിം സെറ്റപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ഫിൻ Nifty നോക്കേ, ഫിൻ Nifty മാത്രമേ ഉള്ളൂ കുറച്ച് സെല്ലിംഗ് സോൺ മുകളിൽ നിൽക്കുന്നത്. ബാക്കി Bank Nifty ആയാലും ഫിൻ Nifty ആയാലും സെയിം രീതിയാണ്. Monthly C P R wise നമ്മൾ നോക്കുമ്പോഴെന്താ Monthly C P R wise നോക്കുമ്പോഴും same കഥ തന്നെയാണ് പറയാനുള്ളത്. Weekly C P R wise നോക്കുമ്പോഴും സെയിം കഥ തന്നെയാണ് പറയാനുള്ളത്. സോ ഒരു റെപ്പറ്റീഷൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. എന്താണോ Nifty യിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതേ കാര്യങ്ങളൊക്കെ തന്നെ ബാങ്ക് Nifty യിലും ഫിൻ Nifty യിലും ഫോക്കസ് ചെയ്യുക. ഇനി ഈ ആഴ്ച കഴിഞ്ഞതിന് ശേഷം മൂന്നിൻ്റെയും ഏകദേശം ഒരു സെറ്റപ്പ് ആവുമല്ലോ, അത് കഴിയുമ്പോൾ നമുക്ക് ഓരോ ഇൻഡെക്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പറയാം. ഞാൻ എന്തിനാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് Nifty യിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ സെയിം കോൺസെപ്റ്റിൽ തന്നെയാണ് മൂന്ന് നിൽക്കുന്നത്. സോ മൂന്നിലും സെയിം എഫക്റ്റ് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. Nifty യിൽ പറഞ്ഞ സെയിം കോൺസെപ്റ്റ് തന്നെ അതിൽ നോക്കിയാൽ മതി. സെല്ലിംഗ് സോണും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വരച്ചാൽ മതി. പിന്നെ ഇൻട്രാഡേയിൽ സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് പോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ എൻട്രി പറയാത്ത കാര്യമെന്ന് പറഞ്ഞാൽ ഇന്ന് അവരുടെ ഒരു തരത്തിലുള്ള എൻട്രീസും കാണുന്നില്ല. മാർക്കറ്റ് ഒരു കൺസോൾട്ടേഷൻ സെറ്റപ്പിലാണ്. ഒന്ന് ബാക്ക് പോവുകയാണെങ്കിലും അപ്സൈഡിലോട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എൻട്രി ഒന്നും നിയറസ്റ്റ് ആയിട്ട് കാണുന്നില്ല. അങ്ങനെ എത്തുന്ന സമയത്ത് നിങ്ങളെ ഞാൻ <clears throat> അന്നന്ന് വൈകിട്ട് ഷോയിൽ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റോ സംശയങ്ങളോ എന്തോ ആയിക്കോട്ടെ നിങ്ങൾ നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക. കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വാട്സപ്പിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. Okay, bye bye.